പൊന്നേ
മമ്മി ഞാൻ തുടയ്ക്കാന്ന്. മമ്മി ഇതല്ലേ വേണ്ട? ഇതല്ലേ ഇതെടു-
വേണ്ട, ഇതുകൊണ്ട് തുടക്കേ. അയ്യോ തൊടല്ലേ. ഹലോ, അപ്പം ഏട്ടൻ കുറച്ച് വർക്ക് തന്നിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പം അതാ ആ ഏട്ടൻ വരുമ്പോഴേക്ക് ഇത് കട്ട് ചെയ്തിട്ട് ഇതിൽ നിറച്ച് ചളിയും മണ്ണൊക്കെ ആയിട്ടുണ്ടായിരുന്നു മുറ്റത്ത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടേ. അപ്പോൾ വരുമ്പോഴേക്ക് ആക്കൊന്ന് തുടച്ചിട്ട് ഇതാ ഇതേപോലെ സ്റ്റിക്കറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തുമ്പിക്കുട്ടിയും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഇതെല്ലാം സ്റ്റിക്കർ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നാളെ കൊടുക്കാനുള്ള വർക്കാണ്. പെട്ടെന്ന് വേറെയും കുറച്ച് നെയിം ബോർഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ വരുമ്പോഴേക്ക് ഇതെല്ലാം സ്റ്റിക്കർ എടുത്താൽ പിന്നെ ഏട്ടന് കൊത്തല്ലേ വേണ്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പെയിൻ്റ് അടിച്ചാൽ നമ്മുടെ ഈ ഒരു നെയിം ബോർഡുകളുടെയും വർക്ക് കഴിയും. പിന്നെ ഇത് നാളെ കൊടുക്കാനുള്ള വർക്കാണ്. ഇതേപോലത്തെ ഒരു പത്തിരുപത് ബോർഡുകളുണ്ട് കേട്ടോ. ഒരു അമ്പലത്തിലേക്കുള്ളതാണ്. അപ്പം അമ്പലത്തിലെ പേര് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ എന്താ ഏകദേശം ഏട്ടനാണെങ്കിൽ കുറച്ച് സ്പീഡിൽ സ്റ്റിക്കർ എടുക്കും. ഞാനിങ്ങനെ ഇതാ മെല്ലെ ഇരുന്ന് മെല്ലെ ഇരുന്നിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ ഒരു കട്ടർ തട്ടിയിട്ട് കേട് വന്നാലേ ഈ അക്ഷരങ്ങൾക്കൊന്നും പെയിൻ്റ് അടിക്കൽ കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അങ്ങനെ ഇതാ രണ്ടാമത്തെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ എടുത്തിട്ട് കഴിഞ്ഞ് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തേന് കുറച്ച് സ്പീഡ് കൂടിയിട്ടുണ്ട് സ്റ്റിക്കർ എടുക്കണതിന്.
ഉം. ഉം. ഞാൻ ഇത്ര മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ, കുഴപ്പമില്ല കേട്ടോ.
ഉം. മമ്മി രണ്ടെണ്ണല്ലേ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഓ
ഞാൻ ഒന്നല്ലേ ചെയ്തിട്ടുള്ളൂ.
ആ നമ്മുടെ കുട്ടിക്ക് അത് സ്റ്റിക്കർ പെട്ടെന്ന് എടുക്കാൻ പറ്റണില്ലേ. ഇത് ഈ ഒരു ബ്ലേഡിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗം ആ എന്താ പറയുക സ്റ്റിക്കറിൽ തട്ടുമ്പോഴേ ആ ഭാഗത്തൊക്കെ കേട് വരികയാണേ. അപ്പം നമ്മുടെ ബോർഡ് കേട് വരില്ലേ, അപ്പം അച്ഛന് ചീത്ത കേൾക്കില്ലേ? ഏ അതുകൊണ്ടാണേ. അപ്പം ഈ തുമ്പിക്കുട്ടിക്ക് സ്റ്റിക്കർ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറാണ് അവൾക്ക്. നമ്മളെൽ ഓരോരോ പണികളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേ ഓടി വന്നിട്ട് ഞാൻ ചെയ്തു തരാം അമ്മ പറഞ്ഞിട്ടേ അതേപോലെ ഇതേപോലുള്ള വർക്കൊക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്.
ഉം. ഉം, തായോ
ബ്ലേഡ് കയ്യിൽ തട്ടും കുഞ്ഞുവോ
തായോ.
കണ്ടോ, മമ്മിക്ക് തന്നെ ഇത് എടുക്കാൻ പറ്റണില്ല.
എടുക്കണം.
അച്ഛൻ വരുമ്പോഴേക്ക് ഇത് ഇരുപതെണ്ണം കഴിക്കണം എന്നാ പറഞ്ഞതേ. അപ്പോൾ മമ്മിയുടെ നോക്കി നോക്കാം, എടുക്കൽ കഴിയണല്ലേ ഉള്ളൂ.
ഞാൻ ഒന്നല്ലേ ചെയ്തിട്ടുള്ളൂ.
പക്ഷെ ഉണ്ണിയുടെ കയ്യിൽ ബ്ലേഡ് തട്ടില്ലേ? ഈ ഇങ്ങനെ ഇരുന്ന് മെല്ലെ എടുക്കുമ്പോഴേക്ക് സമയമാവുകയാണേ കേട്ടോ. അച്ഛന് വന്നിട്ട് ഈ ഒരു വർക്ക് ഇപ്പം ചെയ്തിട്ട് നാളെ രാവിലെ കൊടുക്കാനുള്ളതാണേ. കൊടുത്താലേ നമുക്ക് പൈസ കിട്ടുള്ളൂ.
തായോ.
നല്ല വാശി പിടിക്കുകയാണ് കേട്ടോ തുമ്പിക്കുട്ടി. മമ്മി രണ്ടെണ്ണം എടുത്തിട്ട് പിന്നെ കുട്ടിക്ക് മെല്ലെ ഇരുന്ന് എടുക്കാൻ തരാം കേട്ടോ. പിന്നെ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഉം.
ക്യാമറയിൽ നോക്കിയിട്ടാണോ മുടി ചീന്തണത്? ആണോ ആണോ? അയ്യോ ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. വൈകുന്നേരം ചിലപ്പോൾ നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട്.
ഉം.
മഴ പെയ്താലോ കാറ്റ്, അതേപോലെ കറണ്ട്, ഇത് രണ്ടും മസ്റ്റാണ് ഇവിടെ.
ഉമ്മ ഞാനൊ
നല്ല അടിപൊളി കാറ്റ് വീശിയിട്ട് നല്ല അടിപൊളി മഴയാവും. പക്ഷേ മഴ പെയ്യണേ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാറ്റ് വീശി മഴ ഇങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയാൽ കറണ്ട് പോവും. പിന്നെ അന്നത്തെ ദിവസം കറണ്ട് വരില്ല, പിറ്റേ ദിവസം കറണ്ട് വരുള്ളൂ. അടുത്തത് തുമ്പിക്കുട്ടിയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ അതാ ഞങ്ങളെ ഓരോ വർക്ക് ചെയ്യുമ്പോഴൊക്കെ തുമ്പിക്കുട്ടി ഓടി വന്നിട്ടേ ഞാൻ ചെയ്യാമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താക്കുമോ എന്തോ. അപ്പം അച്ഛൻ്റെ അടുത്ത് ചീത്തയാക്കുമോ? നേരെ എടുക്കുന്നുണ്ടോ? എടുക്ക്. അപ്പോൾ ഈ ഓ എന്നുള്ള അക്ഷരം തുമ്പിക്കുട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഓടെ ഉള്ളിൽ അക്ഷ ഇത് പോയെണ്ണോ, കട്ടിങ് പോയെണ്ണോ നോക്കട്ടെ. ഇവിടെ അങ്ങനെ
ഇതോടെ
അത് പോയിട്ടുണ്ട്. അപ്പം ഇനി ഇതിവിടെ ആദ്യം ക്ലിയർ ആക്കണം.
പോയിണോ?
ഇനിയിപ്പോൾ ഇതിവിടെ ഓ ആറ് കുഴപ്പമില്ല. ഇനി അടുത്തെടുക്ക്.
ആറ്.
മെല്ലെ എടുക്കണം കേട്ടോ. ബ്ലേഡ് കയ്യിൽ തട്ടാൻ പാടില്ല. ഓക്കെ, വാവ്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതാ കുട്ടി ഇത്രയും രണ്ടക്ഷരം എടുത്തിട്ടുണ്ട്.
ഞാനും തുമ്പിക്കുട്ടിയും കൂടി സ്റ്റിക്കറെല്ലാം റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അക്ഷരത്തെറ്റൊക്കെ നോക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം വായിച്ച് ക്ലിയറാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഏട്ടൻ വന്നിട്ട് ഇനി ഇത് എല്ലാം ഒന്ന് കൊത്തിയെടുക്കണം. അങ്ങനെ ദാ ഓരോന്നോരോന്നായിട്ട് കൊത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലിനിയിപ്പോൾ പെയിൻ്റ് അടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് പെയിൻ്റ് അടിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഒരു മൂന്നാല് ബോർഡ് ഒപ്പം പെയിൻ്റ് അടിക്കുക, എന്നിട്ട് അതിൻ്റെ ആ സ്റ്റിക്കർ റിമൂവ് ചെയ്യുക, അതങ്ങോട്ട് മാറ്റി വയ്ക്കുക, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏട്ടൻ എന്താ പാട്ടൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ കേട്ടിട്ടാണ് കേട്ടോ പെയിൻറ്റിങ് എല്ലാം ചെയ്യണത്. അങ്ങനെ അതാ പെയിൻറ്റിങ് കുറച്ച് എണ്ണത്തിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്, അതങ്ങോട്ട് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ അടുത്ത ട്രിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാളെ രാവിലെ എന്തായാലും കൊടുക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ രാത്രി എത്ര സമയമായാലും എത്ര വൈകിയാലും ഇത് തീർത്തിട്ടേണ് കേട്ടോ ഇനിയിപ്പോൾ കിടക്കാൻ പറ്റുള്ളൂ. രാത്രിയാവുക കാരണം വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ.
പെയിൻറ്റ്.
രാത്രി ആവുകൊണ്ടേ ക്ലിയർ കുറവാണ്. സമയം പത്ത് മുപ്പത്തിരണ്ട്. എപ്പോഴാണ് കഴിയുക?
സ്റ്റിക്കർ എടുക്കാനിപ്പോൾ കഴിയും.
അത് കഴിഞ്ഞിട്ട്
അത് തുടച്ച് വെച്ച് ഒട്ടിക്കണ്ടേ?
അടുത്ത ഒട്ടിക്കാണ്ട് അല്ലേ?
പത്തെണ്ണം ഒട്ടിക്കണ്ടേ?
രാത്രി നല്ലോണം വൈകിയപ്പോൾ രാവിലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു പത്തെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പത്തെണ്ണത്തിൻ്റെ പണിയെന്ന് കേട്ടോ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.